ഇങ്ങനെ ഓർക്കാണ്, സമസ്തയുടെ ഓരോ സമ്മേളനങ്ങൾ വരുമ്പോഴും തൊണ്ണൂറാം വാർഷികം ആലപ്പുഴയിൽ നടന്നപ്പോ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രമുഖനായ മഹാനായ വാവാട് ഉസ്താദ് ആ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ ഫാത്തിഹയും യാസീനും ഓതി ദുആ ചെയ്യുമ്പോൾ മലയാളത്തിലും അറബിയിലും ദുആ ചെയ്യണം. അവിടെ നിന്ന് ഇങ്ങനെ പറയണം, അല്ലാ, ഓരോ നാട്ടിലും ഒരു നയാ പൈസ പോലും ആഗ്രഹിക്കാതെ ഊണും ഉറക്കവുമില്ലാതെ നിന്റെ ദീനിനു വേണ്ടി സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാവങ്ങളുണ്ട്. നീ അവരെ കൈപ്പിടിക്കണേ റബ്ബേ, നീ അവർക്ക് കരുത്തു നൽകണേ റബ്ബേ. അവരാണ് നിന്റെ ദീനിന്റെ പ്രഭ നിലനിർത്തുന്നവർ, അവർക്ക് നീ സ്വർഗം നൽകണേ എന്ന് വളരെ സങ്കടത്തോടെ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദുആ ലഭിക്കാൻ നമുക്ക് സൗഭാഗ്യം ലഭിക്കണ്ടേ? ഓരോ സമ്മേളനങ്ങളിലും ബാംഗ്ലൂരിൽ പ്രിയപ്പെട്ടവരെ സമസ്തയുടെ നൂറാം വാർഷിക ഉദ്ഘാടന സമ്മേളനം നടന്നപ്പോ അവിടെ ഉസ്താദുമാര് ദുആ ചെയ്തു, sayyidul ulama തന്റെ പ്രസംഗത്തിന്റെ അവസാനത്തിൽ ദുആ ചെയ്തു. ഓരോ സമ്മേളനങ്ങളിലും ലക്ഷങ്ങൾ ആമീൻ പറയാണ്. നമ്മളൊക്കെ മരിച്ചാൽ ഇന്ന് പ്രിയപ്പെട്ടവരെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ പതിനൊന്ന് ഇരുപതിന്റെ ഏറനാട് എക്സ്പ്രസ്സിനാണ് വരുന്നത്. എനിക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അയച്ചു തന്നത് പ്രിയങ്കരനായ മെയ്ദീൻ സാഹിബാണ്. വളരെ പ്രശസ്തമായ രീതിയിൽ അദ്ദേഹം ട്രാവൽസ് നടത്തുന്നു എന്നറിയാൻ കഴിഞ്ഞു. അള്ളാഹു അതിലൊക്കെ ബറക്കത്ത് നൽകട്ടെ. ഒരുപാട് ആളുകളെ ഉംറക്ക് കൊണ്ടുപോകുവാൻ, പരിശുദ്ധ ഹറമുകളിൽ എത്തിക്കുവാൻ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്ത ആളുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പതിനൊന്ന് ഇരുപതിന് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നതിന് മുമ്പ് ചങ്ങരംകുളത്തിനടുത്ത് എൻ്റെ കൂടെ പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിൽ പഠിച്ച റഫീഖ് അൻവരി എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുള്ള യുവ പണ്ഡിതനായ ഒരു സഹോദരൻ കഴിഞ്ഞ രാത്രിയിൽ മരണപ്പെട്ട ജനാസ സന്ദർശിച്ചിട്ടാണ് വരുന്നത്. അള്ളാഹുവേ, ആ സഹോദരന്റെ ഖബറിൽ ആദ്യത്തെ രാത്രിയാണ്. അള്ളാഹുവേ, നീ സ്വർഗ സമാനമാക്കി കൊടുക്കണമേ റബ്ബേ, മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ റബ്ബേ. ചെറിയ മക്കളാണ്, ആ മക്കളെയൊക്കെ നീ ഏറ്റെടുക്കണമേ റഹ്മാനെ, ആ കുടുംബത്തിന് സമാധാനം നൽകണമേ റബ്ബേ. ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളുടെ ആ പ്രദേശത്ത് സമസ്തക്ക് വേണ്ടി ഓടി നടക്കുന്ന നിഷ്കളങ്കനായൊരു പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തൊരു നല്ല ആക്കിബത്ത് എന്നറിയും. പിതാവിനെ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ബുധനാഴ്ച ദർസ് പൂട്ടിയിട്ട് വെള്ളിയാഴ്ച ജുമുഅയും കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നതാണ് ആ സഹോദരൻ. ഒരു നെഞ്ചുവേദന വന്നു. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ തൻ്റെ മൊബൈലൊക്കെ അഞ്ചനക്ക് കൊടുത്തിട്ട് അതിൻ്റെ ലോക്കൊക്കെ പറഞ്ഞു കൊടുത്ത് ആ മൊബൈലിൽ കൃത്യമായി തനിക്ക് ചില കടങ്ങളുണ്ട് അതൊക്കെ രേഖപ്പെടുത്തി തൻ്റെ അനുജനോടൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ട് ഞാൻ പോവാണടാ എന്ന് പറഞ്ഞിട്ട് അനുജൻക്ക് മറ്റൊരു അനുജൻക്ക് ഫോൺ ചെയ്തിട്ട് സലാം പറയാണ്. അവിടെ നിന്ന് ഇങ്ങനെ പറയത്രടക്ക് ഞാൻ നാൽപ്പത്തിരണ്ടാം വയസ്സ് വരെ എനിക്ക് ജീവിക്കാനൊക്കെ അവസരം ഉണ്ടാവുള്ളൂ എന്നാ തോന്നുന്നൊക്കെ പറയാത്രേ. അങ്ങനെ ശരിക്കും ഒരുങ്ങിയിട്ട് ആ മനുഷ്യൻ പോവാണ്. ആ മനുഷ്യനെ കുറിച്ച് ഇന്നൊരു ലേഖനം വന്നത് ഞാൻ വായിച്ചു. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്. സമസ്തക്ക് ഇഖ്ലാസോടുകൂടി ഖിദ്മത്ത് ചെയ്താൽ ഹുസ്നുൽ ആഖിബത്തുണ്ടാകുമെന്നതിന് റഫീഖ് അൻവരി ഏറ്റവും വലിയ തെളിവാണെന്ന്. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സമസ്തയുടെ ആലിമീങ്ങളൊക്കെ നിങ്ങൾ നോക്കൂ. മഹാനായ പാണക്കാട്ട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനായിരുന്നു. സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. മുസ്ലിം കേരളത്തിന്റെ അമരക്കാരനായിരുന്നു. റജബ് ഒന്നിന്റെ രാത്രിയിൽ ലോകത്തോട് വിട പറയുകയാണ്. ഒരു വെള്ളിയാഴ്ച രാവിൽ, അതിൻ്റെ തൊട്ട് മുമ്പുള്ള ബുധനാഴ്ച തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ മുസ്ലിം ഉമ്മത്തിന്റെ നായകൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഫോൺ വിളിച്ചിട്ട് പറയാണ്, ഇക്കാക്ക എൻ്റെ വീട് വരുന്നു വരുമോ? സാധാരണ ഇക്കാക്കയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോവലാണ്. എന്താണ് മുത്തുമോൻ ഇങ്ങനെ പറയാൻ? മുത്തുമോൻ എന്നാണ് ഉമർ അലി തങ്ങളെ വിളിച്ചിരുന്നത്. അങ്ങനെ കാറിൽ ഇങ്ങോട്ട് വന്നു. ഒരു മണിക്കൂറോളം ഒരു റൂമിലിരുന്നിട്ട് ഒരുമിച്ച് സംസാരിച്ചു. എന്നിട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയിട്ട് മതിലിൽ ഇങ്ങനെ പിടിച്ചിട്ട് നിന്നിട്ട് ഇങ്ങനെ കരയാണ്, എന്തു പറ്റി എൻ്റെ അഞ്ചന്? വ്യാഴാഴ്ച ആദരണീയരായ സയ്യിദ് അവറുകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي يا نبي عليكم صلوات الله عليكم. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സങ്കടപ്പെടുകയാണ്. വ്യാഴാഴ്ച വന്നവരെയൊക്കെ സ്വീകരിച്ചു. വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞു, ഇശായും കഴിഞ്ഞു. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോ മഹാനവറുകൾ, പ്രിയപ്പെട്ടവരെനിക്ക് വയ്യ, ഹോസ്പിറ്റലിലേക്ക് പോവാണ്, പോകണമെന്ന് പറഞ്ഞ് ഒരു വെള്ള തൊപ്പിയൊക്കെ തലയിൽ വെച്ചിട്ട് ഫാത്തിഹ ഓതി ദ്വാരന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ വണ്ടിയിൽ അല്ലാഹ് എന്നിങ്ങനെ വിളിക്കാണ്, വേറെ ഒന്നുമില്ല. അങ്ങനെ പ്രിയപ്പെട്ടവരെ പത്തേ പത്തിന് ലോകത്തോട് വിട പറയാണ്. റജബ് ഒന്നിൻ്റെ രാത്രിയിൽ, അതും വെള്ളിയാഴ്ച രാത്രിയിൽ, പ്രിയപ്പെട്ടവരെ അനുഗ്രഹീതമായ സമയത്ത് ആ ഒരു നല്ല ചിന്തയിൽ പോവാണ്. ഇതാ പറഞ്ഞത് തിൽക്കദ്ദാറുൽ ആഖിറ, ആഖിറത്തിലെ അനുഗ്രഹീത ഭവനം. നജ്അലുഹാ ലില്ലദീൻ, ഒരു കൂട്ടർക്ക് വേണ്ടി നാം ഒരുക്കി വച്ചതാണ്. ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ, അവർ ഭൂമിയിൽ ഒരു ഔന്നത്യമോ അഹങ്കാരമോ ഒരു ഫസാദോ അവർ ആഗ്രഹിക്കൂല. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം സൂക്ഷ്മാലുക്കൾക്കാണെന്ന് പറഞ്ഞുവെങ്കിൽ S K S S എഫിന്റെ പ്രവർത്തകരെ, S Y എസിന്റെ പ്രവർത്തകരെ, എസ് ബി വിയുടെ കുരുന്നുമക്കളെ, നമ്മുടെ നായകന്മാർ കടന്നുപോയത് നിങ്ങൾ കണ്ടില്ലേ? മഹാന്മാർ, മഹാനായ ആനക്കര കോയക്കുട്ടി ഉസ്താദ് പ്രിയപ്പെട്ടവർ റജബ് ഇരുപത്തിയേഴിന്റെ രാത്രിയിൽ മിഅ്റാജിന്റെ രാത്രിയിൽ ലോകത്തോട് വിട പറയുകയാണ്. മഹാനവറുകൾ മരിക്കുന്ന ആ രാത്രിയിൽ തൻ്റെ മക്കളെയും കുടുംബാംഗങ്ങളെയും വിളിച്ചു പറയുന്നു, ഞാൻ ഓരോ സ്ഥലത്ത് ചെന്നിട്ട് ദിക്ർ ദുആഇന്റെ മജ്‌ലിസ് നടത്തുന്നത് പോലെ ആ മജ്‌ലിസ് ഇവിടെ നടത്തണം. ആ മജ്‌ലിസ് അവിടെ നടത്തുകയാണ്. എന്നിട്ട് യാസീൻ ഓതാൻ പറയുന്നു. യാസീൻ ഓതുമ്പോ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് നിങ്ങൾ പതിനൊന്ന് തവണ ഓതണം കേട്ടോ എന്ന് പറയുകയാണ്. എന്തൊരു നല്ല ജീവിതത്തിന്റെ ഉടമയായിരുന്നു. പതിനൊന്ന് തവണ ഓതി. എന്താണതിൽ പറയുന്നത്? സ്വർഗത്തിലേക്ക് പോകുന്നവരോട് പടച്ച റബ്ബ് സലാം പറയുന്ന സന്തോഷ വാർത്ത, ആ സ്വർഗത്തിന്റെ വാർത്തയും പരിമളവും കേട്ടിട്ട് യാസീന് കഴിഞ്ഞ് മഹാനവരകൾ ലോകത്തോട് വിട പറയുന്നുവെങ്കിലാ ഇതാണ് പറയുന്നത് നന്മയുടെ നായകന്മാർ, സജ്ജനങ്ങൾ, സാലിഹീങ്ങൾ അവർ കടന്നുപോയത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, സമസ്തയുടെ ഖാദിമീങ്ങളാകാൻ, അതിൻ്റെ പോഷക ഘടകങ്ങൾക്ക് ശക്തി പകരാൻ അള്ളാഹു അവസരം തരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ കാലയളവിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. S K S S F എന്ന് പറയുന്നത് മലയാളി മുസ്ലിം വിദ്യാർത്ഥികൾക്കിടയിൽ അതിശക്തമായ വേരോട്ടമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ഏതൊരു പ്രദേശത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നുവോ ആ പ്രദേശം അനുഗ്രഹീതമാണെന്ന് വിലയിരുത്താൻ കഴിയും. എന്താ S K S S എഫിന്റെ പ്രത്യേകത? അതിന്റെ മുദ്രാവാക്യം തന്നെ നോക്കൂ നിങ്ങളോ, വിജ്ഞാനമെന്നുള്ളതാണ്, വിനയമെന്നുള്ളതാണ്, സേവനമെന്നുള്ളതാണ്. വൈജ്ഞാനിക വിപ്ലവത്തിലൂടെ വിനയത്തിന്റെ തേരിലേറി സേവനപാതയിൽ മുന്നേറുന്ന മഹാന്മാരായ സാദാത്യങ്ങളും മഹാന്മാരായ ആലിമീങ്ങളും നേതൃത്വം നൽകുന്ന സംഘശക്തിയാണ്. അള്ളാഹുവിന്റെ തിരുദൂതരുടെ തിരുചര്യകൾ അത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ആ സംഘശക്തിയുള്ളത്. ഇങ്ങനെ ഒരു സംഘശക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല. റസൂലുള്ള നിയോഗിതരാകുമ്പോ കള്ളുകുടിയന്മാരും പെണ്ണുകുടിയന്മാരും ചീട്ടുകളിക്കാരും വ്യഭിചാരികളും നിറഞ്ഞാടിയിരുന്ന കാലയളവാണെങ്കിൽ അന്ന് ഇഖ്റഇന്റെ മന്ത്രധ്വനി ഓതിക്കൊടുത്തിട്ട് അവരെ സംസ്കാര സമ്പന്നരാക്കി ഈമാനിക വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നുവെങ്കിലോ നൂറ്റാണ്ട് പതിനാല് പുറം ആ അധർമ്മകാരികൾ നിറഞ്ഞാടിയിരുന്ന കാലത്തെ പോലും തോൽപ്പിക്കുന്ന രീതിയിൽ അധർമ്മകാരികൾ അരങ്ങു വാഴുമ്പോ റസൂലുള്ളാഹി തങ്ങൾ അന്ന് ഇഖ്റഇന്റെ മന്ത്രധ്വനി പറഞ്ഞുവെങ്കിൽ അവിടുത്തെ പിന്മുറക്കാർ അവരുടെ പ്രഥമ മുദ്രാവാക്യമായി പറയുന്നതും ഇഖ്റഇന്റെ മന്ത്രധ്വനി തന്നെയാണ്, വിജ്ഞാനമെന്നുള്ളതാണ്. പിന്നെയോ വിനയത്തെക്കുറിച്ച് പറയുകയാണ്. മാതാവിനോട്, പിതാവിനോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട്, അയൽവാസിയോട്, സഹജീവികളോട്, എല്ലാവരോടുമുള്ള കടപ്പാടിന്റെ വിനയത്തിന്റെ മാർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. സേവനപാതയിൽ മുന്നേറുന്ന പടയണിയാണ്. നോക്കൂ നിങ്ങൾ, വിഖായുടെ പ്രവർത്തനങ്ങൾ എത്രമേൽ അനുഗ്രഹീതമാണ്. ആ കൊറോണയുടെ കാലയളവിൽ ഞാൻ ഓർത്തു പോകുന്ന എന്റെ കുടുംബത്തിൽ ഒരു മാതാവ് മരണപ്പെടുകയുണ്ടായി. കൊറോണ ബാധിച്ച് മരണപ്പെട്ടു. എന്റെ ബന്ധുവായ ഒരു മാതാവ് അവിടെ അവിടെ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ചെന്നപ്പോ മയ്യത്ത് കിടക്കുന്നതിന്റെ അരികിലേക്ക് ഒരാളും തന്നെ അടുക്കുന്നില്ല. വല്ലാത്തൊരു സങ്കടം നിലനിൽക്കുന്ന അവസ്ഥയായിരുന്നു. സ്വന്തം മക്കൾ പോലും മാറി നിൽക്കുകയാണ്. അവിടേക്ക് വരുന്നവരെയൊക്കെ അകറ്റി അകറ്റി നിർത്തുകയാണ്. കേൾക്കണോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടേക്കതാ നീലക്കുപ്പായമിട്ട വിഖായയുടെ സന്നദ്ധ പ്രവർത്തകർ കടന്നു വരികയാണ്. അവരുടെ കൂടെ അവരുടെ ഭാര്യമാരുമുണ്ട്. വിഖായയുടെ കോട്ടണിഞ്ഞിട്ട് അവരാ വീടിനകത്തേക്ക് കടന്നിട്ട് ആ മയ്യത്തെടുക്കുകയാണ്. സാധ്യമായ രീതിയിൽ കുളിപ്പിച്ച് കഫം ചെയ്യുകയാണ്. സ്വന്തം മക്കളല്ല, സ്വന്തം കുടുംബാംഗങ്ങളല്ല, സ്വന്തം ചോരയിൽ പറന്നവരല്ല. മയ്യത്ത് പുറത്തു കൊണ്ടുവന്നിട്ട് ഫാത്തിഹയും യാസീനും ഓതി ദുആ ചെയ്യുകയാണ്. ആ ദുആ ചെയ്യുമ്പോ സർവരും കണ്ണുനീരൊലിപ്പിക്കുകയാണ്. ആ മക്കൾക്ക് ഈ ഉമ്മായുടെ പേരറിയില്ല, ഈ ഉമ്മയെ ഒരിക്കൽ പോലും കണ്ടിട്ടുണ്ടാവുകയില്ല. ആ മക്കളുടെ ഹൃദയാന്തരാളങ്ങളില് ഈ നന്മയുടെ വെളിച്ചം പകർന്നു കൊടുത്തതാരാ? S K S S F എന്നുള്ള പ്രസ്ഥാനമാണ്. കേൾക്കണോ? എന്നിട്ട് മയ്യത്ത് കൊണ്ടുപോകുന്നതും അവരാണ്. പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി ആ കബർ കുഴിക്കുന്ന ആളുകൾ പോലും അകലങ്ങളിലേക്ക് മാറി നിന്നപ്പോ വിഖായയുടെ പ്രവർത്തകരാണ്, S K S S എഫിന്റെ പടയാളികളാണ് മയ്യത്ത് കബറിലേക്ക് ഇറക്കി വെക്കുന്നത്. എന്നിട്ടോ മൂടുകല്ല് വെച്ച് മിൻഹാ ഖലഖനാകുമെന്ന് പറഞ്ഞ് മൂന്ന് പടി മണ്ണ് വാരിയിടുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഖബർ ശരിപ്പെടുത്തുന്നത്, തസ്ബീഹ് ചൊല്ലിക്കൊടുക്കുന്നത്, തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്നത്, ഖുർആൻ ഓതി ദുആ ചെയ്യുന്നത്. ദുആ ചെയ്യുമ്പോ ആ മക്കൾ തന്നെ കരയുകയാണ്. അവിടെ കൂടിയവരൊക്കെ പറയുന്നു, പടച്ച റബ്ബേ, എന്തൊരു നല്ല മക്കളാ, എന്തൊരു നല്ല മക്കളാ. ഇങ്ങനെയുള്ള മക്കൾ ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ, ഇങ്ങനെയുള്ള മക്കൾ ഞങ്ങളെ നാട്ടിലുണ്ടായിരുന്നുവെങ്കിൽ കണ്ണുനീരോട് അവർ പറയുകയാണ്. ആ മക്കൾക്ക് അല്ലാഹുവിന്റെ കരുണയും കാവലും ലഭിക്കുമെന്നുറപ്പല്ലേ? എന്റെ പ്രിയപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ ചടേക്കാൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നല്ലവരിൽ നല്ലവരെ, ഈ മഹത്വം തിരിച്ചറിഞ്ഞിട്ടോ നമ്മുടെ പ്രദേശങ്ങളിലും ഈ സംഘശക്തിക്ക് ശക്തി പകർന്ന് നല്ല ഒരു യുവജന വിഭാഗത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, നമ്മുടെ മക്കളെ ഇങ്ങനെയുള്ള നന്മയിലേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ നാട് എത്ര അനുഗ്രഹീതമായിരിക്കും. അള്ളാഹുവേ തൗഫീഖ് നൽകണമേ റഹ്മാനെ. S K S S എഫിന്റെ പ്രവർത്തനങ്ങളെ എണ്ണി എണ്ണി പറയാൻ സമയമില്ല, ഞാൻ ചുരുക്കുകയാണ്. ഇബാദ് എന്ന് പറയുന്ന ഒരു ഉപവിങ്ങുണ്ട്, ഇസ്ലാമിക് ബ്രദേഴ്സ് അസോസിയേറ്റ് ഡിവിഷൻ എന്ന പേരിൽ ഇസ്ലാമിന്റെ സൗന്ദര്യം പ്രചരിപ്പിക്കാൻ, ശാന്തമായി ഇസ്ലാമിനെ പ്രബോധനം നടത്താൻ, ഇസ്ലാമിന്റെ സൗന്ദര്യാത്മകതയിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് പ്രചരണങ്ങളുടെ മാർഗമല്ല, ആളുകളെ പറയാൻ വേണ്ടിയല്ല. ട്രെൻഡ് എന്ന് പറയുന്ന വിഭാഗമുണ്ട്. Time to revive education no delay. വിദ്യാഭ്യാസ നവജാഗരണത്തിന് സമയമായി, താമസമരുത് എന്ന പ്രഖ്യാപനത്തിലൂടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് മനുഷ്യ വിഭവശേഷി വർദ്ധിപ്പിച്ച് രാജ്യത്തിനും സമൂഹത്തിനും ഗുണകരമായ പൗരന്മാരെ വാർത്തെടുക്കുകയാണ്. അപ്രകാരം തന്നെ സർഗലയ കലാസമിതിയിലൂടെ നമ്മുടെ മക്കളുടെ നൈസർഗിക വാസനകൾ വികസിപ്പിച്ചെടുത്ത് രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ക്രമീകരിക്കുകയാണ്. അപ്രകാരം തന്നെ ഇസ്തിഖാമ എന്ന ആദർശവിങ്ങിലൂടെ പരിശുദ്ധ അഹ്ലുസുന്നയുടെ മാർഗം വളച്ചുകെട്ടില്ലാതെ സമൂഹത്തിലേക്ക് സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹചാരി റിലീഫ് സെല്ലിലൂടെ പാവപ്പെട്ട രോഗികളെ അവർക്ക് കരുത്ത് നൽകുകയാണ്, മരുന്ന് വാങ്ങാൻ കഷ്ടപ്പെടുന്നവർക്ക്. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പുതിയ പദ്ധതിയായി എഡ്യൂക്കെയർ പദ്ധതി നടപ്പിലാക്കുന്നു. ഓരോ യൂണിറ്റിലും എഡ്യൂക്കേറ്റർ എന്ന് പറയുന്ന ഒരാള് വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ വാർത്തകളും ആ മഹല്ലിലുള്ള ആളുകളിലേക്ക് സമർപ്പിക്കാൻ, അവിടെയുള്ള മക്കളെ നല്ല മതപണ്ഡിതരാക്കേണ്ടവരെ, നല്ല ഡോക്ടർമാരാക്കേണ്ടവരെ, നല്ല എഞ്ചിനീയർമാരാക്കേണ്ടവരെ, അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന നിലവാരം പുലർത്തുന്നവരെ, സർക്കാർ രംഗങ്ങളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എത്രമേൽ അനുഗ്രഹീതമായ പ്രവർത്തനങ്ങളാ S K S S F നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, അതിന്റെ പ്രവർത്തനം ഏതൊരു നാട്ടിലുണ്ടോ ആ നാട് വെളിച്ചമുള്ള നാടായിരിക്കും. ഈ മഹത്തുക്കളോടൊപ്പം ചേരാനുള്ള വഴിയാ നമുക്ക് തുറക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ല, അർറജുലു അലാ ദീനി ഖലീലി, ഏതൊരു മനുഷ്യനും അവന്റെ കൂട്ടുകാരന്റെ ദീനിലാണ്. ദീനെന്ന് പറഞ്ഞാൽ വാക്കുകളും പ്രവർത്തികളും പെരുമാറ്റങ്ങളും വസ്ത്രവിധാനവും അപ്രകാരം തന്നെ ജീവിത രീതികളും ഭക്ഷണ പദാർത്ഥങ്ങളും എല്ലാം അതിൽപ്പെട്ടുവല്ലോ. കള്ളുകുടിയന്റെ കൂടെ കൂടിയാൽ കള്ളുകുടിയനാകും. ഇങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങളിൽ മുന്നേറിയാൽ അവൻ ഏറ്റവും അനുഗ്രഹീതനാകും. അതുകൊണ്ട് ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടൊപ്പം ചേരണമെന്ന് ബുദ്ധിയുള്ളവർ ആലോചിക്കട്ടെ എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ടെങ്കിലാ. വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കുക പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മാർഗത്തിൽ ചേർന്ന് നിൽക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റജബ് ഇരുപത്തിമൂന്നിന്റെ രാത്രിയിൽ പരിശുദ്ധ റമളാൻ വെളിപ്പാടകലെ എത്തി നിൽക്കുമ്പോൾ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. റജബിന്റെ തുടക്കം തൊട്ടേ റമളാനിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ ഉമ്മത്തിനെ ഒരുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.